ഒരു ഫാമിലിക്ക് വന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും സുമതി വളവ് എന്ന സിനിമയിൽ ഞാൻ കണ്ടില്ല. അയാൾ പറയുന്നത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും അത് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമസ്കാരം, ഞാൻ ഇന്ന് പറയാൻ വന്നത് കഴിഞ്ഞ ദിവസം സുമതി വളവ് എന്നൊരു മൂവി ഇറങ്ങിയിരുന്നു. അതുപോലെ തന്നെ അതിന് തൊട്ട് കുറച്ച് ദിവസം മുമ്പായിട്ട് കിങ്ഡം എന്നൊരു മൂവി ഇറങ്ങിയിരുന്നു. ഇതിനെപ്പറ്റി രണ്ടിന്റെയും റിവ്യൂ ഈ പറയുന്ന അശ്വന്ത് കോക്ക് എന്നൊരു റിവ്യൂവർ ഇട്ടിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എനിക്ക് തോന്നി, കാരണം കിങ്ഡം എന്ന മൂവി ഞാൻ കണ്ടതാണ്, അതുപോലെ സുമതി വളവ് എന്ന മൂവി ഞാൻ കണ്ടതാണ്. കിങ്ഡം എന്ന മൂവി എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് കെ ജി എഫ്, റെട്രോ, പിന്നെ അതുപോലെ തന്നെ ദേവര എന്ന ഈ മൂവി മൂന്ന് മൂവികൾ കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ കാണേണ്ട ആവശ്യമില്ല, അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ മൂവി കണ്ടത്. നമ്മൾ ആദ്യം തന്നെ ഒരു മൂവിയെ നശിപ്പിക്കണ്ട എന്ന് കരുതി നമ്മുടെ ഭാഗത്ത് നെഗറ്റീവ് പറയണ്ട എന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ അത് പറയാതിരുന്നത്, അതിനെ റിവ്യൂ പോലും പറയാതിരുന്നത്. പക്ഷെ സുമതി വളവ് ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഞാൻ സുമതി വളവും കണ്ടതാണ്. പക്ഷെ ഈ കിങ്ഡം എന്ന മൂവിക്ക് അതായത് നല്ല റിവ്യൂ കൊടുക്കുകയും അതുപോലെ തന്നെ ഈ സുമതി വളവ് എന്ന മൂവി ഇറങ്ങിയപ്പോൾ അതിനെ മോശമായിട്ട് പറയുകയും ചെയ്തു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വിഷമം തോന്നി. കാരണം മലയാള സിനിമ ഇറങ്ങുന്ന ബഡ്ജറ്റ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ഇറങ്ങുന്ന ഒരു മൂവിയാണ്. അതുപോലെ ഈ പറയുന്ന കിങ്ഡം എന്ന സിനിമ, ഈ അതുപോലെ തന്നെ കിങ്ഡം എന്ന് പറഞ്ഞ മൂവി വിജയ് ദേവരകൊണ്ടയുടെ, അത് ശരിക്കും പറഞ്ഞാൽ നൂറ്റി മുപ്പത് കോടിയോളം മുതൽ മുടക്കിയിട്ടാണ് ആ സിനിമ ഇറങ്ങിയത്. നമ്മ ഒരു വ്യത്യസ്തതയും ഇല്ലാത്ത ഒരു സിനിമ, ഒരു കാരണവശാലും അതിൽ എല്ലാ കാര്യവും പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു മൂവിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിങ്ഡം എന്ന് പറഞ്ഞ മൂവി. പക്ഷേ ഈ സുമതി വളവ് എന്ന മൂവി നമ്മുടെ എന്താ പറയാ ബഡ്ജറ്റിന്റെയും എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് സുമതി വളവ് എന്ന് പറയുന്നത് ചിലപ്പോൾ ആളുകൾ ഒരുപാട് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാകും. കാരണം ആ ഒരു സ്ഥലമുള്ളത് കൊണ്ടും അതിനെപ്പറ്റി ഒരുപാട് ദുരൂഹത ഉള്ളത് കൊണ്ടും. പക്ഷെ ഒരാള്, ഒരു സംവിധായകൻ അയാളുടെ ഇഷ്ടത്തിനാണ് മൂവി എടുക്കുന്നത്. അപ്പോ അയാളുടെ ആ മൂവി എടുക്കുമ്പോൾ അതില് ഈ പറയുന്ന പോലെ അയാൾക്ക് ആ ഒരു പേര് ചൂസ് ചെയ്യുകയും അതിൽ വരുന്ന എല്ലാ പ്രേക്ഷകർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു മൂവി എടുക്കുകയും ചെയ്യുക എന്നുള്ള രീതിയിലാണ് സുമതി വളവ് ശരിക്കും പറഞ്ഞാൽ ഒരു കോമഡി, എന്താ പറയാ എന്റർടൈൻമെന്റ് ഹൊറർ മൂവിയാണ്. ഒരുപാട് എന്റർടൈൻമെന്റ് തമാശകളും നിറഞ്ഞ ആക്ഷനും നിറഞ്ഞ ഒരു മൂവി ആയിട്ടാണ് തോന്നുന്നത്. ലാഗൊന്നും ആ മൂവിക്കില്ല. പിന്നെ എല്ലാവർക്കും പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. പക്ഷെ അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞ ആൾ ഇത്രയും മോശമായിട്ട് അതിന് റിവ്യൂ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ വിഷമമായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ എന്റെ എല്ലാവരും കാണേണ്ട ഒരു മൂവിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ സിനിമകൾ കാണുന്നത് എന്തിനാണ്? എന്റർടൈൻ എന്റർടൈൻമെന്റിന് വേണ്ടിയാണ്. മലയാള സിനിമകൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരാൾക്കും ദോഷകരമല്ലാതെ ഒരു കുറച്ചൊരു എന്റർടൈൻമെന്റ്, ഒരു മനസ്സിനൊരു ആശ്വാസത്തിന് പോയി നമ്മൾ കാണുന്ന സിനിമകളാണ് മാക്സിമം ഉള്ളത്. അത്രയ്ക്കും ഒരു ഒരു തെറ്റായ മെസ്സേജ് പോലും, ഒരു തെറ്റായ ഒരു ഡയലോഗ് പോലും അതിലില്ല. അത്രയ്ക്ക് നന്നായിട്ടാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള മൂവികൾ വന്നു കഴിയുമ്പോൾ അത് നെഗറ്റീവ് പറയുന്നതെന്ന് എനിക്കിതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല. അതിന്റെ ആവശ്യം എന്താണുള്ളത്?
ഈ എന്താ പറയാ, ഒരു സിനിമ മോശമായിട്ട് എല്ലാവർക്കും ഓരോരോ പേഴ്സണൽ അഭിപ്രായം പറയാനായിട്ടുള്ള എല്ലാ ചാൻസും ഉണ്ട്. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞ ചില സിനിമകൾ വന്നു കഴിയുമ്പോൾ ഒരു കരുതി കൂട്ടി ചെയ്ത് നെഗറ്റീവ് റിവ്യൂ ഇടുകയും സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്തതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് ഈ കാര്യം പറയേണ്ടത്. പക്ഷെ ഈ പറയുന്ന കിങ്ഡം എന്ന് പറഞ്ഞ മൂവി ഞാൻ കണ്ടതാണ്. നമുക്ക് ഒരു തരത്തിലും അതിനെ യോജിക്കാൻ പറ്റുന്ന ഒരു സിനിമ പോലുമല്ല. ഒരു മ്യൂസിക് ആവട്ടെ, അതിന്റെ ആക്ടിങ്, വിജയ് ദേവരകൊണ്ട ആക്ടിങ് പോലും നമുക്ക് ഇഷ്ടപ്പെടുന്ന, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പൊതുവെ ഞാൻ മിക്ക റിവ്യൂസ് തന്നെ കണ്ടിരുന്നത് ഒരുപാട് പേർക്ക് ഒരുപാട് പേരൊന്നും അതിന് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷെ സുമതി വളവ് എന്ന മൂവി ഒരു കേരള മൂവിയാണ്, ഒരു മലയാളം മൂവി. മലയാളം മൂവി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു സമ്പദ് വ്യവസ്ഥയെ തന്നെ മാറ്റുന്ന സിനിമകളാണ് മലയാളം ഇൻഡസ്ട്രി തന്നെ. അപ്പൊ കേരള സർക്കാരിന് തന്നെ ഒരുപാട് ഗുണങ്ങളും പിന്നെ ഒരുപാട് ആൾക്കാരുടെ സ്വപ്നങ്ങളാണ് സിനിമകൾ. ഇതേപോലെ നെഗറ്റീവ് റിവ്യൂകൾ പറഞ്ഞ് തകർക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ചെയ്യുന്ന കാര്യത്തിന് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എല്ലാവർക്കും അവരുടെ പേഴ്സണൽ അഭിപ്രായമാണ്. ഒരു സിനിമ നല്ലതാണോ, എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് അവരവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ്. അതിനോടൊന്നും ഞാൻ ഒരു തടസ്സമോ കാര്യങ്ങളോ ഇല്ല. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ കണ്ട, ഈ പറയുന്ന റിവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ സിനിമയുടെ രണ്ട് സിനിമകളും അതിന്റെ റിവ്യൂ എടുത്തു നോക്കുമ്പോൾ ഇയാൾ സിനിമകളെ ഈ പറയുന്ന പോലെ റോസ്റ്റ് ചെയ്യുകയാണോ അതോ ആണോ പറയുന്നത്? ഈ രണ്ട് സിനിമകളുടെ റിവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ, കിങ്ഡത്തിന്റെയും സുമതി വളവിന്റെ റിവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ സിനിമകളെ ഇയാള് റിവ്യൂ ചെയ്ത് ചെയ്യുകയാണോ അതോ സിനിമകളെ റോസ്റ്റ് ചെയ്ത് നമ്മൾ കേറണോ കേറണ്ടേ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ അതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന സിനിമകൾ ഒരുപാട് പഠിച്ചിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നമ്മളത് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഓഡിയൻസ് ഒന്നും അല്ല സിനിമകൾ കാണാൻ പറ്റുന്നത്. സിനിമകൾ എന്റർടൈൻമെന്റ് ആയിട്ട് പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒരു ഫാമിലിക്ക് വന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യങ്ങളും സുമതി വളവ് എന്ന സിനിമയിൽ ഞാൻ കണ്ടില്ല. ഒരു ഫാമിലി പിന്നെ സിനിമയെ ഈ കീറി മുറിക്കുന്ന ഒരുപാട് എന്താ ബുദ്ധിജീവികൾ, അവരൊക്കെ ചിലപ്പോൾ ഈ സുമതി വളവ് എന്ന് പറഞ്ഞ മൂവി ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഈ സുമതി വളവ് എന്ന് പറഞ്ഞ മൂവി എന്റർടൈൻമെന്റ് ആണ്. കുട്ടികൾക്കും ഫാമിലിക്കും വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. അതിന്റെ എന്ന് പറഞ്ഞ ഭാഗങ്ങൾ തന്നെ കുറച്ചും കൂടിയും രസകരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അർജുന അശോകനാവട്ടെ, അതുപോലെ തന്നെ ബാലു വർഗീസ് ആവട്ടെ, അതിലെ നടീനടന്മാരാവട്ടെ, എല്ലാവരും അത്യാവശ്യം നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മൂവി ഇറങ്ങുമ്പോൾ അതിനൊക്കെ പറഞ്ഞ് നശിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കതിനെ കുറിച്ച് യോജിപ്പ് തോന്നില്ല. അത്രയ്ക്ക് തരം താഴ്ത്തേണ്ട ഒരു മൂവി ആയിരുന്നില്ല സുമതി വളവ് മൂവി. എന്തായാലും പ്രേക്ഷകരെ നിരാശപ്പെടുത്താത്ത ഒരു മൂവിയാണ് സുമതി വളവ്. സിനിമ എന്ന് പറഞ്ഞൊരു മേഖല, അത് സിനിമ കണ്ടാണ് വിലയിരുത്തേണ്ടത്. എനിക്കിഷ്ടപ്പെട്ട പോലെ ആയിരിക്കില്ല മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി അത് എന്താ പറയാ അത്രയ്ക്ക് മോശമായിട്ട് ചവിട്ടി താഴ്ത്തേണ്ട ഒരു സിനിമയായിട്ട് തോന്നുന്നില്ല. അതുപോലെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഇല്ല, അയാൾ പറയുന്നത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും അത് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനെ മോശമായി പോകേണ്ട ഒരു സിനിമയായിട്ട് തോന്നിയില്ല ഈ പറയുന്ന സുമതി വളവ് എന്ന മൂവി. Thank you.